നമ്മുടെ ഏദൻ തോട്ടത്തിലെ പുതിയൊരു കാഴ്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ പല രീതിയിൽ നമ്മുടെ ഏദൻ തോട്ടത്തിൽ ഇഞ്ചി കൃഷി ചെയ്തിരിക്കുന്ന കാഴ്ചകൾ നമ്മൾ കണ്ടു അല്ലേ? അപ്പോൾ ഇഞ്ചി എന്ന് പറയുന്നത് നമുക്ക് ഏത് തരത്തിലുള്ള ഭക്ഷണം ഉണ്ടാക്കാൻ, കേരളീയ വിഭവം ഉണ്ടാക്കാനായിരുന്നാലും ശരി തന്നെ, നല്ല സ്പൈസി ആയിട്ടുള്ള ഫുഡ് ഉണ്ടാക്കാനായിരുന്നാലും ശരി തന്നെ, ഏത് രീതിയിലായിരുന്നാലും നമുക്ക് ഭക്ഷണത്തിൽ കറികളുടെ കൂടെ ചേർക്കാനും പ്രത്യേകം കറി വെക്കാനും അല്ലെങ്കിൽ ഔഷധമായിട്ടുമൊക്കെ ഇഞ്ചി നമുക്ക് അത്യാവശ്യമാണ് അല്ലേ? അപ്പം നമുക്ക് എത്ര തന്നെ സ്ഥലപരിമിതി ഉണ്ടെങ്കിലും നമുക്ക് നമ്മുടെ വീട്ടിൽ ധാരാളം ഇഞ്ചി നമുക്ക് കൃഷി ചെയ്തെടുക്കാൻ പറ്റുമെന്നുള്ളതാണ് ഞാൻ പല വീഡിയോസിൽ കാണിച്ചത്. ഹാങ്ങിങ് പോട്ട്സിൽ ഇഞ്ചി നട്ടിരിക്കുന്നത് കാണിച്ചിട്ടുണ്ട്, മതിലിൻ്റെ സൈഡിൽ ചെയ്തിരിക്കുന്നത് കണ്ടു, പിന്നെ ഈ ഹാങ്ങിങ് പോട്ട്സ് തന്നെ മരച്ചില്ലയിൽ തട്ട് തട്ടുകളായിട്ട് തൂക്കിയിട്ടിരിക്കുന്നു. അങ്ങനെ പല രീതിയിൽ ഞാൻ ഇവിടെ ഇഞ്ചി കൃഷി ചെയ്തിട്ടുണ്ട്. നമുക്ക് ഇഞ്ചി വിത്ത് എന്ന് പറയുന്നത് ആ ഇഞ്ചി വിളവെടുത്ത് കഴിഞ്ഞിട്ടുള്ള ആ സീസണിൽ നമുക്ക് ഇഞ്ചി വിത്ത് കിട്ടുള്ളൂ. അല്ലാതെ തന്നെ നമ്മുടെ കയ്യിൽ ഒരു ചുവട് ഇഞ്ചി ഉണ്ടെങ്കിൽ നമുക്കതിനെ പിരിച്ച് ധാരാളം ഇഞ്ചി ആക്കിയെടുക്കാൻ കഴിയും. ഞാൻ അങ്ങനെ ചെയ്യാറുണ്ട്. പിരിച്ച് പിരിച്ച് വെച്ച് ധാരാളം ചുവട് ഇഞ്ചികൾ ഒരു ചുവടിലെന്ന് ഉണ്ടാക്കിയെടുക്കാറുണ്ട്. അത് ആ പിരിച്ചെടുക്കുന്നത് എങ്ങനെയാണെന്നും അത് നടുന്നത് എങ്ങനെയാണെന്നും നമുക്ക് നോക്കാം. അപ്പൊ അതിനു മുമ്പ് നമ്മൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഇത് ഞാൻ നട്ടിരിക്കുന്ന ഒരു ചുവട് ഇഞ്ചിയാണ് കേട്ടോ. അതിലിങ്ങനെ ധാരാളം ചെനപ്പുകൾ വന്നിട്ടുണ്ട്. അപ്പം ഈ ഇങ്ങനെ ചെനപ്പുകൾ വരാൻ വേണ്ടിയിട്ട് ഞാൻ എന്ത് ചെയ്യുന്നുവെന്നും നടുന്നത് എങ്ങനെയാണെന്നും നമുക്ക് നോക്കാം. അപ്പോൾ ഇതിനെ നമുക്ക് തട്ടിയെടുക്കാം. തട്ടുമ്പോൾ ഒന്ന് കുടഞ്ഞെടുത്തു കഴിഞ്ഞാൽ ഇതിനകത്ത് ധാരാളം കരിയിലകൾ ഞാൻ ചേർത്തിരിക്കുന്നത് കൊണ്ട് അത് ഈസി ആയിട്ട് ഇളകി വരും കേട്ടോ. വേണ്ടോ, ഇത് ഇങ്ങനെ ഇത്ര പെട്ടെന്ന് ഇത് ഇളകി വരാൻ കാരണം ഞാൻ ഇത് നട്ടപ്പോൾ ഇതിനകത്ത് ധാരാളം കരിയിലയാണ് ചേർത്തത്. അതുകൊണ്ടാണ് ഇത് ഇത്ര ഈസി ആയിട്ട് ഇളകി വന്നത്. ഇനി ഇത് നോക്കുമ്പോൾ ഇതാണ്ടോ പുതിയ പുതിയ ബ്രാഞ്ചസ് ചെനപ്പുകൾ വന്നിട്ട് ദേ ഇങ്ങനെ ഇരിപ്പുണ്ട്. അപ്പൊ ഇതിനെ നമുക്കൊരു നാലഞ്ച് ചുവടായിട്ട് മാറ്റി വെക്കാൻ പറ്റും. അതെങ്ങനെയാണെന്ന് നോക്കാം. എല്ലാത്തിലും പുതിയ പുതിയ ചെനപ്പ് വരുന്നുണ്ടോ? ഇതാണ്ടോ, ദേ ഇങ്ങനെയുള്ള മുകുളങ്ങൾ വരുന്നതിന് നമുക്ക് മാറ്റി എടുക്കാം. അത് ഇതാണ്ടോ പുതിയ പുതിയ മുകുളങ്ങൾ വന്നിരിക്കുന്നുണ്ടോ. അപ്പൊ ഇതിനെയൊക്കെ ഒടിച്ച് നമുക്ക് പല പാത്രങ്ങളിലാക്കി വെച്ചാൽ വീണ്ടും വീണ്ടും അതിൽ കൂടുതൽ മുകുളങ്ങൾ വന്ന് കൂടുതൽ കൂടുതൽ ഇഞ്ചിയാക്കാൻ പറ്റും. അപ്പൊ അതെങ്ങനെയാണ് ഒടിച്ചെടുക്കുന്നതെന്ന് നോക്കാം.
ആ അതിപ്പോ തന്നെ രണ്ടായിട്ട് ഒടിഞ്ഞു, അതിന് കുഴപ്പമില്ല. ദേ ഇതിലൊരു പുതിയ മുകുളമുണ്ട്, ഇത് ഒന്ന്. അപ്പൊ ഇത് രണ്ടായില്ലേ? അതുപോലെ തന്നെ നമുക്ക് ദാ കണ്ടോ, ഈ ചപ്പ് ചവറുകൾ കൂടുതൽ ചേർക്കുമ്പോൾ ഉള്ള ഒരു പ്രയോജനം ഇതാണ്, പെട്ടെന്ന് പെട്ടെന്ന് ധാരാളം മുകുളങ്ങൾ വരും. ദാ ഇതിനെയും നമുക്ക് രണ്ടോ മൂന്നോ ആക്കാൻ പറ്റും. തൽക്കാലം ഞാൻ ഇതിനെ, ഇത് പഴയ മൂടാണ് കേട്ടോ, ഇത് നമ്മൾ നട്ട വിത്ത് ഇഞ്ചിയാണ്, പക്ഷെ ഇത് നല്ല മൂത്ത ഒരു പീസാണ്. ഇതിനെ ഞാൻ കറിക്കെടുക്കും. എന്നിട്ട് ഇതിനെ നമുക്ക് രണ്ടാക്കാം. കണ്ടോ, ഇത് വേണമെങ്കിൽ രണ്ടാക്കാം, അതിനെയും രണ്ടാക്കാൻ പറ്റും. കണ്ടോ, ഇത് ദേ ഇവിടെ വെച്ച് കട്ട് ചെയ്തിട്ട് രണ്ടാക്കാം. അത് കത്തി എടുത്ത് കട്ട് ചെയ്യണം, ഒടിച്ചാൽ ചിലപ്പോൾ കുഞ്ഞായി പോകും. ഒരു കത്തി കൊണ്ട് ഇത് ഇവിടെ ഇങ്ങനെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇത് വീണ്ടും രണ്ടാവും. അപ്പോൾ ഇത് ഇത്രയും ഒരു നാല് ചോട് നമുക്ക് കിട്ടിയല്ലേ. ഇനി ഇതിനെ ഞാൻ നടുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇത് കണ്ടോ, ഇത് ധാരാളം കരിയിലകൾ ഞാൻ നമ്മുടെ ഇതിപ്പോ നടുന്ന കണ്ടെയ്നർ എന്ന് പറയുന്നത് നമ്മുടെ വാട്ടർ can cut ചെയ്ത് ഞാനിത് പെയിന്റ് ചെയ്തിരിക്കുന്നതാണ് കേട്ടോ. അപ്പൊ അതിൽ നമ്മൾ മാക്സിമം കരിയില നിറയ്ക്കാം. കരിയില എത്രത്തോളം കുത്തി ഞെരുക്കി വെക്കാൻ പറ്റുമോ അത്രത്തോളം കരിയില കുത്തി ഞെരുക്കി വെക്കുക. ഞാൻ കരിയിലകളൊന്നും കളയാറില്ല. ഇതുപോലെ ഇത് ചട്ടികൾ ഫില്ല് ചെയ്യാനോ കമ്പോസ്റ്റ് ഉണ്ടാക്കാനോ ഒക്കെയാണ് ഉപയോഗിക്കുന്നത്. കരിയില കമ്പോസ്റ്റ് ആക്കുന്ന ഒരു വീഡിയോ നമ്മുടെ ചാനലിലുണ്ട് കേട്ടോ, എല്ലാവരും അതുകൂടെ ഒന്ന് കാണണേ. മാക്സിമം ആ ഞാനത് കരിയിലകൾ മാക്സിമം ഫില്ല് ചെയ്ത് കേട്ടോ. ഇനി അതിലോട്ട് നമുക്ക് ഇത് മൺ മണല്, നമ്മുടെ കരിയില കമ്പോസ്റ്റ്, കുറച്ച് ചാണകം, ഇത്രയും കൂടെ മിക്സ് ചെയ്ത പോട്ടിംഗ് മിക്സ് ആണ് കേട്ടോ ഇത്. അപ്പൊ അതിൻ്റെ ഒരു കുറച്ചെടുത്ത് നമുക്കിതിൽ വെച്ച് കൊടുക്കാം. കുറച്ച് നാൾ കഴിയുമ്പോൾ ഇത് അടിയിൽ കരിയില ഫില്ലായിരിക്കുന്നത് കാരണം തന്നെ താഴും കേട്ടോ. താഴുന്നതിനനുസരിച്ച് നമുക്കിതിന് മുകളിൽ കരിയിലയും ഇട്ട് ചാണകപ്പൊടിയും ഇട്ട് വീണ്ടും വീണ്ടും ഫില്ല് ചെയ്ത് കൊടുക്കണം. എന്നാലാണ് നമുക്ക് ഇങ്ങനെ ചട്ടി നിറഞ്ഞ് ഇഞ്ചി കിട്ടുന്നത് കേട്ടോ. ഇനി അതിൻ്റെ നടുക്ക് നമുക്കൊരു ചുവട് ഇഞ്ചി വെച്ച് കൊടുക്കാം. വീണ്ടും ഇതിലൊന്ന് കുറച്ച് മണ്ണിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുക.
ഇത്രയും മതി. പിന്നെ ഇനി ഇത് താഴുന്നതിനനുസരിച്ച് മണ്ണ് ഫില്ല് ചെയ്ത് കൊടുത്താൽ മതി. പിന്നിട്ട് നമ്മൾ ചെയ്യാനുള്ളൊരു കാര്യം, സ്യൂഡോമോണസ് ഇരുപത് ലിറ്റർ വെള്ളത്തിൽ കലക്കി ഇതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കണം. സ്യൂഡോമോണസ് എന്ന് പറയുന്നത് ഒരു കുമിൾനാശിനിയാണ്. അപ്പം നമ്മുടെ ഈ മണ്ണിലോ നമ്മുടെ വിത്ത് ഇങ്ങനെ ഇളക്കിയെടുത്ത സമയത്തോ എന്തെങ്കിലും കീടബാധയോ അണുബാധയോ ഉണ്ടെങ്കിൽ സ്യൂഡോമോണസ് ഒഴിച്ചു കൊടുക്കുമ്പോൾ മാറും. പിന്നെ ഇഞ്ചിക്ക് വരുന്ന വാട്ടരോഗം നിയന്ത്രിക്കുന്നതിനും സ്യൂഡോമോണസ് കലക്കിയ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. ഇതാണ് സ്യൂഡോമോണസ്. സ്യൂഡോമോണസ് ഒക്കെ നമ്മൾ അങ്ങനെയുള്ള മിത്രകുമിളായിട്ടുള്ള സാധനങ്ങൾ ഉപയോഗിക്കുമ്പോൾ നമ്മൾ എപ്പോഴും അതിൻ്റെ ഡേറ്റ് നോക്കി തന്നെ ഉപയോഗിക്കണം. പിന്നെ ഇത് നമ്മൾ വാങ്ങിച്ച് വീട്ടിൽ കൊണ്ട് വെക്കുമ്പോൾ അധികം ചൂടും വെയിലും ഒന്നും അടിക്കാത്ത ഭാഗത്ത് ഒരു ടിന്നിലടച്ച് സൂക്ഷിക്കുക. കാര്യം എന്ന് വെച്ചാൽ ഇതൊരു മിത്രകുമിളാണ്. നമ്മൾ അലക്ഷ്യമായിട്ട് എവിടെയെങ്കിലുമൊക്കെ ഇട്ടിരുന്നാൽ ഇതിനകത്തുള്ള ജീവാണുക്കൾ നശിക്കാനുള്ള ഇടയുണ്ട്. പിന്നെ നമ്മൾ അത് ഉപയോഗിച്ചിട്ട് കാര്യമില്ല. അതുകൊണ്ട് ആ രീതിയിൽ നമ്മൾ സൂക്ഷിച്ച് തന്നെ ഇത് കൈകാര്യം ചെയ്യണം. സ്യൂഡോമോണസ് ഇരുപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ എന്നുള്ള കണക്കിനാണ് നമ്മൾ മിക്സ് ചെയ്യാനുള്ളത് കേട്ടോ. ഇരുപത് ഗ്രാം എന്ന് പറയുമ്പോൾ നമുക്ക് എപ്പോഴും ചെന്നിട്ട് വെയ് മെഷീൻ എടുത്തു വെച്ചൊന്നും ഇരുപത് ഗ്രാം ചിലപ്പം തൂക്കാൻ സാധിച്ചെന്ന് വരില്ല. അതിന് നമുക്ക് ഈസി ആയിട്ടുള്ള ഒരു പരി ഒരു മാർഗം ഉള്ളതെന്ന് വെച്ചാൽ നമ്മുടെ തീപ്പെട്ടി കൂടുണ്ടല്ലോ, തീപ്പെട്ടി കൂടിൻ്റെ ഒരടപ്പ് അത് ഒരു ലിറ്റർ വെള്ളം, അതെന്ന് പറയുന്നത് നല്ല കറക്റ്റായിട്ടുള്ള ഒരു കണക്കാണ് കേട്ടോ. ആ രീതിയിൽ കലക്കിയതാണ് ദേ ഇത്. അപ്പൊ ഇതിനെ നമുക്ക് ഇതിൻ്റെ ചോട്ടിൽ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഏതൊരു ചെടി നട്ടാലും അല്ലെങ്കിൽ വിത്ത് പാകുമ്പോഴും സ്യൂഡോമോണസ് ഉപയോഗിക്കുന്നത് ഏറ്റവും ഫലപ്രദമാണ് കേട്ടോ. അപ്പൊ ഈ രീതിയിലാണ് ഞാൻ ഇഞ്ചി സ്പ്ലിറ്റ് ചെയ്ത് നമ്മുടെ വീടിന് ചുറ്റും ധാരാളം ഇഞ്ചി ആക്കിയെടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ഏദൻ തോട്ടത്തിലെ ഇഞ്ചി കൃഷി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലോ അല്ലേ? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് ഷെയർ ചെയ്തേക്കണം. അടുത്ത ഇതുപോലെ വേറൊരു വിശേഷത്തിൽ നമുക്ക് വീണ്ടും കാണാം. വീണ്ടും കാണുന്നതുവരെ ബായ്.